പൂങ്കുല മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ പുതിയ ഇലകൾ വരില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണുന്ന ഭാഗത്തുണ്ടല്ലോ ഇപ്പോൾ പുതിയ ഇലകൾ വന്നത്, അവിടെ ഒരു പൂങ്കുല മുറിച്ച് കളഞ്ഞതിൻ്റെ ഉണങ്ങിയ കുറ്റി സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ആ രണ്ട് തളിരുകൾക്കിടയിൽ കാണാം. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനെന്ത് ചെയ്തു, വേറെ രണ്ട് പൂങ്കുല വേറെ രണ്ട് ചെടിക്കുണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് മുറിച്ച് കളഞ്ഞു. ഇനി അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാമല്ലോ. കാരണം പൂങ്കുല വരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നല്ലതാണ്, ഇഷ്ടംപോലെ മല്ലിയില കിട്ടും. മറ്റേത് പൂങ്കുല വന്നാൽ അതിൻ്റെ കൂടെയുള്ള ചെറിയ ഇലകൾ ഒരു വളരെ ചെറുതാണ്, അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ വലിയ ഇലകൾ ഉപയോഗിക്കാൻ നല്ലതാണ്, വളരെ തീക്ഷ്ണമായ രുചിയും മണമൊക്കെയാണ്. ഒരു ഇല തന്നെ ധാരാളം മതിയാവും ചെറിയ കറികൾക്കൊക്കെ.